ഒറ്റയ്ക്ക് താമസിച്ചു വന്ന എഴുപതുകാരന്റെ മൃതദേഹം വീടിനുള്ളിൽ അഴുകിയ നിലയിൽ കണ്ടെത്തി ആയൂർ ഇളമാട് തോട്ടത്തറയിൽ വാടകയ്ക്ക് താമസിച്ചു വന്ന വിതുര സ്വദേശി എഴുപത് വയസ്സുള്ള ചെല്ലപ്പന്റെ മൃതദേഹമാണ് വീടിനുള്ളിൽ അഴുകിയ നിലയിൽ കണ്ടെത്തിയത് മൃതദേഹത്തിന് മൂന്നു ദിവസത്തോളം പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം പ്രദേശത്ത് അസഹനീയമായ രീതിയിൽ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് സമീപവാസി പോയി നോക്കിയപ്പോഴാണ് വീടിനകത്തേക്ക് കയറാൻ കഴിയാത്ത തരത്തിൽ ഈച്ചകൾ പൊതിഞ്ഞ തരത്തിൽ മൃതദേഹം കാണുന്നത് തുടർന്ന് സമീപവാസികൾ പഞ്ചായത്ത് മെമ്പറേയും ചടയമംഗലം പോലീസിനെയും ഇൻകോസ്റ്റ് കോളേജിലേക്ക് മാറ്റി നമ്മുടെ നിലവിലുള്ള ഒരു പുള്ളി പുള്ളി വിതിരെ ഉള്ള ഒരു കക്ഷി എന്നാണ് അറിയാൻ കഴിഞ്ഞത് ചെല്ലപ്പെന്നാണ് പേര് പുള്ളി ഇവിടെ ജോണി എന്ന് പറയുന്ന ഒരു കക്ഷിയുടെ വീടിന് വാടകയ്ക്ക് താമസിക്കുന്ന ആളാണ് അപ്പൊ ഇദ്ദേഹം റബ്ബർ വെട്ടാനാണ് ജോലി റബ്ബർ വെട്ടാനായിട്ട് ഏഴെട്ട് മാസം മുമ്പ് വന്നതാണ് പിന്നെ മക്കളോ ബാക്കിയുള്ള കാര്യങ്ങളോ ആർക്കും വ്യക്തത വ്യക്തതയല്ല പക്ഷെ ഇപ്പോൾ മക്കളെയൊക്കെ നമ്പരും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് മക്കളെയൊക്കെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട് അവർ ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഈ നാട്ടിൽ വലിയ പരിചയമില്ല ആൾ ആൾക്കാർക്ക് ആരും തൊട്ടപ്പുറത്തൊരു ഉണ്ട് ആ ചായക്കടയിൽ രാവിലെ പോയി ചായ കുടിക്കുന്ന മാത്രമാണ് ഇവിടെയുള്ള അയാളായിട്ടുള്ള ബന്ധം ചെല്ലപ്പെന്ന പേര് പറഞ്ഞു ഇതുവരെയാണ് സ്ഥലമൊന്നും പറഞ്ഞു ഇത്രയും കാര്യങ്ങളെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്കറിയാവുള്ളൂ ഒരു രണ്ടു മൂന്ന് ദിവസമായിട്ട് പുള്ളിയെ കാണാനില്ല എന്ന ഒരു അറിവുണ്ടായിരുന്നു അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് രാവിലെ ഒരു പതിനൊന്ന് മണി സമയത്ത് ഞാൻ ഇണമായിട്ട് നിൽക്കുന്നു ഒരു പയ്യനാണ് എന്നെ വിളിച്ച് പറയുന്നത് തൊട്ടപ്പുറത്തെ വീട്ടില് അത് രൂക്ഷനായ ബന്ധവും പിന്നീട് വീക്ഷയും ബാക്കിയൊക്കെ സെല്ലുണ്ട് മെമ്പർ നിന്നിട്ട് വരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്ന് നോക്കിയപ്പോൾ പോലീസിനെയും അവിടുത്തെ സ്ഥലത്ത് പോലീസുണ്ടായിരുന്നു പോലീസിനെയും കൂട്ടി കൂടെ വന്ന് നോക്കിയപ്പോൾ ആണ് മരണപ്പെട്ട് കിടക്കുന്നതാണ് കാണുന്നത് ഭയങ്കര ഗന്ധമായിരുന്നു അതിരൂക്ഷ ഗന്ധവും ബാക്കിയൊക്കെ ഒരു കാണാൻ പറ്റാത്ത ഒരു സ്റ്റേജിലുള്ള ഒരു രീതിയിലായിരുന്നു തറയിടക്കുന്ന രീതിയിലാണ് നമ്മൾ കണ്ടത് ബന്ധുക്കളാ ഇപ്പോ ലാസ്റ്റ് വിവരം അറിയിച്ചിട്ടുണ്ട് അവര് ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത് ചടയമംഗലം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു